പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടകരമായ വാർത്തയാണ്. രണ്ട് ചെറിയ മക്കളുടെ മരണം. ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം തരം വിദ്യാർത്ഥികളാണ്. ചീമേനി ചെങ്കൽപ്പണിയിലെ വെള്ളക്കെട്ടിൽ ഇരട്ടക്കുട്ടികൾ മുങ്ങി മരിച്ചു. വല്ലാത്തൊരു ദയനീയാവസ്ഥ തന്നെയാണ്. ചീമേനി കനിയാംതോലിലെ രാധാകൃഷ്ണൻ പുഷ്പ ദമ്പതികളുടെ മക്കളായ സുദേവ്, ശ്രീദേവ് എന്നിവരാണ് വീട്ടിനടുത്തുള്ള ചെങ്കൽപ്പണിയിലെ കുഴിയിലെ വെള്ളത്തിൽ മുങ്ങി മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് ആറരയോടെയാണ് സംഭവം. ചീമേനി ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം തരം വിദ്യാർത്ഥികളാണ്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ചീമേനി പോലീസ് മൃതദേഹങ്ങൾ പരിയാരത്തെ കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. രണ്ട് ചെറിയ മക്കളാണ് മരണപ്പെട്ടത്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്നറിയില്ല. ആ കുടുംബത്തിന് സമാധാനവും ക്ഷമയും നൽകട്ടെ. ആ രണ്ട് പൊന്നു മക്കൾക്കും നിത്യശാന്തി നേരുന്നു. നമ്മുടെ എല്ലാ പൊന്നു മക്കളെയും ദൈവം കാക്കട്ടെ. എല്ലാവരും ശ്രദ്ധിക്കണം.